Hello everyone, welcome back to Manjuzmathz. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് മലയാളം പി വൈ ക്യൂസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, തെറ്റില്ലാത്ത വാക്യമേത്? നന്ദി രേഖപ്പെടുത്തുന്നു, നന്ദി പറയുന്നു, നന്ദി തരുന്നു, നന്ദി വാങ്ങുന്നു. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, നന്ദി പറയുന്നു. തെറ്റില്ലാത്ത വാക്യമേത് എന്നാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ option right answer option B ആണ്, നന്ദി പറയുന്നു. അടുത്ത ചോദ്യം, ചേറ്റിൽ കുത്തിയ കൈ ചോറ്റിൽ കുത്താം എന്ന പഴഞ്ചൊല്ല് അർത്ഥമാക്കുന്നതെന്ത്? റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, അധ്വാനത്തിൻ്റെ മഹത്വം. ചേറ്റിൽ കുത്തിയ കൈ ചോറ്റിൽ കുത്താം എന്ന പഴഞ്ചൊല്ല് അർത്ഥമാക്കുന്നതെന്ത്? റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, അധ്വാനത്തിൻ്റെ മഹത്വം. അടുത്ത ചോദ്യം, തന്നിരിക്കുന്നതിൻ്റെ പരിഭാഷ എന്ത് എന്നതാണ് ചോദ്യം. As the seed so the sprout എന്നതിൻ്റെ പരിഭാഷ എന്ത്? ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, വിത്ത് ഗുണം പത്ത് ഗുണം. As the seed so the sprout എന്നതിൻ്റെ പരിഭാഷ എന്ത്? റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, വിത്ത് ഗുണം പത്ത് ഗുണം. അടുത്ത ചോദ്യം, ചേർത്തെഴുതുക. ഇ പ്ലസ് അൾ. റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, ഇവൾ. ഇവളിനെ എങ്ങനെ ചേർത്തെഴുതാം? ഇ പ്ലസ് അൾ ആണ് ഇവൾ. ഇ പ്ലസ് അൾ ഇവൾ. അടുത്ത ചോദ്യം, കുളം കോരി ശൈലിയുടെ അർത്ഥമെന്ത്? കുളം കോരി. റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, നശിപ്പിക്കുക. കുളം കോരി എന്ന ശൈലിയുടെ അർത്ഥമെന്ത് എന്നതാണ് ചോദ്യം. റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, നശിപ്പിക്കുക. കുളം കോരി നശിപ്പിക്കുക. അടുത്ത ചോദ്യം, താഴെ നൽകിയിട്ടുള്ളവയിൽ ശരിയായ പദം ഏത്? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ, തഥാഗതൻ. ഓപ്ഷൻ എ തഥാഗതനാണ് റൈറ്റ് ആൻസർ. താഴെ നൽകിയിട്ടുള്ളവയിൽ ശരിയായ പദം തഥാഗതൻ, ഓപ്ഷൻ എ ആണ് right answer. Next question, demi official letter എന്നതിൻ്റെ മലയാള രൂപം ഏത്? റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, അർദ്ധ ഔദ്യോഗിക കത്ത്. ഡെമി ഒഫീഷ്യൽ ലെറ്റർ എന്നതിൻ്റെ മലയാള രൂപം ഏത് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ സി അർദ്ധ ഔദ്യോഗിക കത്ത് എന്നതാണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, വിശേഷേണ വിടർന്നത് എന്ന അർത്ഥം വരുന്ന ഒറ്റപ്പദമേത്? വിശേഷേണ വിടർന്നത്. റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, വ്യാകോശം. വിശേഷേണ വിടർന്നത് എന്നതിൻ്റെ ഒറ്റപ്പദമാണ് ഓപ്ഷൻ ബി വ്യാകോശം. അടുത്ത ചോദ്യം, ചീവീടിൻ്റെ പര്യായ പദം എഴുതുക എന്നതാണ് ചോദ്യം. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, ജില്ലിക. ചീവീടിൻ്റെ പര്യായ പദമാണ് ചോദിച്ചിരിക്കുന്നത്. തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ, ജില്ലിക.
അടുത്ത ചോദ്യം, സൈരന്ധ്രി എന്ന വാക്കിൻ്റെ അർത്ഥമെഴുതുക. സൈരന്ധ്രി എന്ന വാക്കിൻ്റെ അർത്ഥമെഴുതുക. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ, അണിയിച്ചൊരുക്കുന്നവൾ. അപ്പോൾ സൈരന്ധ്രി എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ഓപ്ഷൻ എ അണിയിച്ചൊരുക്കുന്നവൾ. സൈരന്ധ്രി അണിയിച്ചൊരുക്കുന്നവൾ. അടുത്ത ചോദ്യം, പ്രാക്തനം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏത്? പ്രാക്തനം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏത് എന്നതാണ് ചോദ്യം. റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, അധുനാതനം. പ്രാക്തനം എന്ന പദത്തിൻ്റെ വിപരീത പദമാണ് ചോദിച്ചിരിക്കുന്നത്. റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി അധുനാതനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മണലുകൊണ്ട് കയറ് പിരിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? മണലുകൊണ്ട് കയറ് പിരിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ, വിഡ്ഢിത്ത പ്രവൃത്തി ചെയ്യുക. അപ്പോൾ മണലുകൊണ്ട് കയറ് പിരിക്കുക എന്ന ശൈലിയുടെ അർത്ഥമാക്കുന്നത് ഓപ്ഷൻ ഡി വിഡ്ഢിത്ത പ്രവൃത്തി ചെയ്യുക. വിഡ്ഢിത്ത പ്രവൃത്തി ചെയ്യുക. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രയോഗമേത്? റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, പുരാതന കവിത്രയം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രയോഗമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് പുരാതന കവിത്രയങ്ങൾ, പുരാതന കവിത്രയം, പുരാതനരായ കവിത്രയങ്ങൾ, പുരാതന കവിത്രേയം. റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, പുരാതന കവിത്രയം. Spirit is willing but the flesh is weak എന്നതിൻ്റെ ശരിയായ മലയാള അർത്ഥം എന്ത്? ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും ദുർബലമായ ശരീരം അനുവദിക്കുന്നില്ല. അപ്പോൾ ചോദിച്ചിരിക്കുന്നത് the spirit is willing but the flesh is weak എന്നതിൻ്റെ ശരിയായ മലയാള അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും ദുർബലമായ ശരീരം അനുവദിക്കുന്നില്ല. അടുത്ത ചോദ്യം, മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അടിവരയിട്ട പദത്തിന് സമാനമായ പദം ഏത് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ്, അതായത് പയസ് എന്നതാണ് റൈറ്റ് ആൻസർ. അടിവരയിട്ടിരിക്കുന്ന പദം ദുഗ്ധം. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ എ പയസ് എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സ്ത്രീലിംഗ രൂപമേത്? ഓപ്ഷൻസ് വിദേശി, വിദ്വേഷി, വിദുഷി, വിദ്യാർത്ഥി. അപ്പോൾ ഇതിൽ സ്ത്രീലിംഗ രൂപം ഏത് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ സി വിദുഷിയാണ് റൈറ്റ് ആൻസർ. താഴെ തന്നിരിക്കുന്നവയിൽ സ്ത്രീലിംഗ രൂപം വിദുഷി, ഓപ്ഷൻ സി വിദുഷിയാണ് സ്ത്രീലിംഗ രൂപം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തണ്ടാർ എന്ന പദം പിരിച്ചെഴുതുക. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ, തൺ പ്ലസ് താർ. തണ്ടാർ എന്ന പദം പിരിച്ചെഴുതുന്നത് തൺ പ്ലസ് താർ അഥവാ തൺ പ്ലസ് താറാണ് തണ്ടാർ. തണ്ടാർ എങ്ങനെ പിരിച്ചെഴുതാം? തൺ പ്ലസ് താർ, തണ്ടാർ. അടുത്ത ചോദ്യം, അബ്ജദളാക്ഷൻ ഘടകപദമാക്കുക. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിലെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, അബ്ജദളം പോലെയുള്ള അക്ഷിയുള്ളവൻ. അബ്ജദളാക്ഷൻ ഘടകപദമാക്കുക എന്നതാണ് ചോദ്യം. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, അബ്ജദളം പോലെയുള്ള അക്ഷിയുള്ളവൻ. അടുത്ത ചോദ്യം, ആഗ്രഹം ശക്തമാണെങ്കിൽ എന്തും നേടിയെടുക്കാം എന്ന അർത്ഥം വരുന്ന ചൊല്ല് ഏത്? ആഗ്രഹം ശക്തമാണെങ്കിൽ എന്തും നേടിയെടുക്കാം എന്ന അർത്ഥം വരുന്ന ചൊല്ല് ഏത്? ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ, കാറ്റ് നന്നെങ്കിൽ കല്ലും പറക്കും. ആഗ്രഹം ശക്തമാണെങ്കിൽ എന്തും നേടിയെടുക്കാം എന്ന അർത്ഥം വരുന്ന ചൊല്ല് ഓപ്ഷൻ ബി ആണ്, കാറ്റ് നന്നെങ്കിൽ കല്ലും പറക്കും. അടുത്ത ചോദ്യം, എൻഡോഴ്സ്മെൻ്റ് എന്ന വാക്കിന് പകരം പറയാവുന്ന മലയാള പദമേത്? Right answer is option C, മേലെഴുത്ത്. Endorsement എന്ന വാക്കിന് പകരം പറയാവുന്ന മലയാള പദം ഏത്? ആൻസർ ഓപ്ഷൻ സി, മേലെഴുത്ത്. അപ്പോൾ എൻഡോഴ്സ്മെൻറ്റ് എന്നത് മേലെഴുത്ത് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, നരകജീവിതമായ വേദനയ്ക്കൊരു മട്ടർ ബകരൗഷധങ്ങൾ താൻ അടിവരയിട്ട പദത്തിനു, അതായത് അർബഗർ എന്നതിന് പകരം പറയാവുന്ന പദമേത് എന്നതാണ് ചോദ്യം. ഇതിൻ്റെ റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, കുട്ടികൾ. അബർഗർ, അബർഗർ എന്ന് പറയുന്നത് കുട്ടികളെയാണ്. ഓക്കെ, ഓപ്ഷൻ എ കുട്ടികളാണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏത്? ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. കഥാപാത്രങ്ങളുമായി വായനക്കാരൻ താദാത്മ്യപ്പെടുമ്പോഴാണ് യഥാർത്ഥ ആസ്വാദനം സംഭവിക്കുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഓപ്ഷൻ ഡി ആണ്, കഥാപാത്രങ്ങളുമായി വായനക്കാരൻ താദാത്മ്യപ്പെടുമ്പോഴാണ് യഥാർത്ഥ ആസ്വാദനം സംഭവിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അലിംഗ ബഹുവചനമേത്? ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ, അഭിഭാഷകർ. അപ്പോൾ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ അലിംഗ ബഹുവചന പദം ഓപ്ഷൻ ബി ആണ്, അഭിഭാഷകർ. അഭിഭാഷകരാണ് തന്നിരിക്കുന്നവയിൽ അലിംഗ ബഹുവചനം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പദമേത്? തെറ്റായ പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ, അധപതനം. ഓപ്ഷൻ ഡി അധപതനം. ഇതാണ് തെറ്റായ പദം. ബാക്കിയുള്ളതൊക്കെ ശരിയായ പദങ്ങളാണ്. തെറ്റായ പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി അധപതനമാണ് തെറ്റായ പദം. അടുത്ത ചോദ്യം, ശരിയായ പദചേർച്ച ഏത്?
റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, എരി പ്ലസ് തീ എരിതീ. ഓപ്ഷൻ എ എരി പ്ലസ് തീ എരിതീ എന്നതാണ് ശരിയായ പദചേർച്ച. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് മലയാളം പി വൈ ക്യൂസ്, അതായത് ഈ വർഷം psc ചോദിച്ച മലയാളം പി വൈ ക്യൂസ് ആണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ബാക്കിയുള്ള കുറച്ച് പി വൈ ക്യൂസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.